അല്ല ഫ്രണ്ട്സ്, ഇതുപോലുള്ള മിസ്റ്റേക്കുകൾ മാക്സിമം ഒഴിവാക്കട്ടോ. ചെറിയ പൈസ പോകേണ്ടടുത്ത് ഇതുപോലുള്ള മിസ്റ്റേക്ക് കാണിച്ചു കഴിഞ്ഞാൽ ധാരാളം പൈസ പോകാനുള്ള ചാൻസ് ഉണ്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വണ്ടി ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ബ്രേക്ക് പാഡ് തീർന്ന് ഡിസ്കയിൽ പിടിച്ച് ഫുള്ള് ഡിസ്ക് ഇതേപോലെ ഇങ്ങനെ അരഞ്ഞ് തീർന്നൊരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കസ്റ്റമറിന് കുറേ നേരത്തെ ഈ ഒരു സൗണ്ട് കിട്ടി. ഒരു ഏകദേശം ഒരു മണിക്കൂർ മുമ്പ് ഈ സൗണ്ട് കിട്ടി. എന്നിട്ടും കസ്റ്റമർ ഈ ഒരു സൗണ്ട് വെച്ചിട്ട് ബ്രേക്ക് കിട്ടണ്ടെന്നാണ് പറഞ്ഞത്. ബ്രേക്ക് കിട്ടണ്ട്, പക്ഷേ സൗണ്ട് ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സൗണ്ട് വെച്ചിട്ട് വണ്ടി ഇങ്ങനെ ഓടിച്ചു. ഇത് കണ്ടില്ലേ, ഈ ഒരു ബ്രേക്ക് പാഡ്, പുത്തൻ ബ്രേക്ക് പാഡ് നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. അങ്ങനെ ഈ ഒരു സൗണ്ട് വെച്ച് ഓടിച്ചിട്ട് ദേ ഡിസ്കിലേക്ക് അങ്ങ് കയറി അങ്ങ് പിടിച്ചു. ചെറിയ രീതിയിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് പിടിച്ചൊക്കെ ആണെങ്കിൽ ഒന്ന് ലേത്തി കൊണ്ടുപോയിട്ട് പോളിഷ് ചെയ്ത് ഇട്ടാൽ മതിയായിരുന്നു, ഒന്ന് കട്ട് ചെയ്ത് ഇട്ടാൽ മതിയായിരുന്നു. ഇപ്പോൾ ഇത് പോളിഷ് ചെയ്ത് ഇടാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്കായി കാര്യങ്ങൾ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് പിന്നെ ഡിസ്ക് പുത്തൻ മേടിച്ച് മാറി കളയുകയാണ് ചെയ്തത്. അപ്പോൾ ഇതുപോലുള്ള മിസ്റ്റേക്കുകൾ മാക്സിമം ഒഴിവാക്കുക.